Beypore തീരത്ത് അപകടത്തിൽപ്പെട്ട കപ്പലിലെ തീ അണയ്ക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വീണ്ടും പൊട്ടിത്തെറിയുണ്ടായി എന്ന വിവരം കൂടി വരുന്നു. നേവിയും കോസ്റ്റ് ഗാർഡും ദൗത്യം തുടരുകയാണ്. കാണാതായ നാല് നാവികർക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട കപ്പലിൽ രാസവസ്തുക്കൾ അപകടകരമായത് അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. വെള്ളവുമായി ചേർന്നാൽ തീപിടിക്കുന്ന വസ്തുക്കൾ ഉണ്ട് എന്നതാണ് അറിയാൻ കഴിയുന്നത്. ഈ അവശിഷ്ടങ്ങൾ കേരളത്തിലേക്ക് അടിഞ്ഞേക്കുമെന്ന വിവരമുണ്ട്. എറണാകുളം, തൃശൂർ തീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ബംഗളൂരുവിൽ ചികിത്സയിൽ കഴിയുന്ന രണ്ട് നാവികരുടെ നില ഗുരുതരമായി തന്നെ തുടരുന്നു. സജോ ദേവസിയുണ്ട് വിശദാംശങ്ങളായി. സജോ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒടുവിൽ വന്ന ഫുട്ടേജ് അനുസരിച്ചും അതിലെ തീ ഒരു തരത്തിലും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല കപ്പലിലേത് എന്നതാണ്. ഏത് രീതിയിലാണ് ഇപ്പോൾ ദൗത്യം പുരോഗമിക്കുന്നത്? ഏറ്റവും ആശങ്കപ്പെടുത്തുന്നത് നാല് നാവികരെ കാണാതായിട്ടുണ്ട്. അവരെ ഇതുവരെ അവരെ കുറിച്ച് സൂചനകളൊന്നുമില്ല എന്നതുകൂടിയാണ്.
വിനീത, ആശങ്ക അണയ്ക്കാനാകുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങളും വ്യക്തമാക്കുന്നത് എന്നത് തന്നെയാണ്. Wan Hai അഞ്ഞൂറ്റി മൂന്ന് കപ്പലിലെ തീ പൂർണ്ണമായും അണയ്ക്കുക എന്നതാണ് പ്രധാനപ്പെട്ട ദൗത്യം. പക്ഷേ അതിലേക്ക് എത്താൻ വളരെ പ്രയാസമുണ്ട്. ഈ ദൗത്യം വളരെ ദുഷ്കരമാണ്. സുരക്ഷിതമായ അകലത്തിൽ നിന്നുകൊണ്ട് മാത്രമേ ഈ ദൗത്യം ചെയ്യാനാകൂ. പരമാവധി അടുത്ത്, അതായത് എത്താൻ കഴിയുന്നതിൻ്റെ പരമാവധി അടുത്ത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ വെസലുകൾ ഇപ്പോഴുണ്ട്. അഞ്ച് വെസലുകൾ സ്ഥലത്തുണ്ട്. സമർത്ഥ ഉടൻ തന്നെ അവിടെ എത്തിച്ചേരും. അവിടെ സാൽവേജ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സാൽവേജ് മാസ്റ്ററുമായാണ് I C G Samarth എന്ന ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ വെസൽ കൂടി അങ്ങോട്ടേക്ക് എത്തിയത്. കൂടാതെ ഇന്ത്യൻ നാവികസേനയുടെ I N S Sutlej എന്ന വെസലും ഇവിടെ തന്നെയുണ്ട്. ഒരേ സമയം തന്നെ തീ അണയ്ക്കാനുള്ള ശ്രമവും അതോടൊപ്പം തന്നെ ഈ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിന് വേണ്ടിയും വെള്ളവും ഫോമും ഒക്കെ സ്പ്രേ ചെയ്തുകൊണ്ട് പരമാവധി കൂളാക്കുക ഈ വെസലിനെ, അതിന്റെ മെറ്റൽ പാർട്ടിനെയും പുറം ഭാഗത്തെ എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഈ ദൗത്യത്തെ അങ്ങേയറ്റം ദുഷ്കരമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നത് തുടർച്ചയായി സ്ഫോടനങ്ങൾ, പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു. അതിന്റെ ഫോർവേഡ് ബേയിലെ തീ അണയ്ക്കാൻ കഴിഞ്ഞു. പക്ഷേ മധ്യഭാഗത്ത് നിന്ന് ഫോർവേഡ് ബേയിലേക്ക് തുടർച്ചയായി പൊട്ടിത്തെറികൾ, അതിന്റെ ആഘാതം ഉണ്ടാകുന്നു എന്നതാണ്. നമുക്ക് ഇതിനകം അറിയാവുന്നതുപോലെ തന്നെ cargo മാനിഫെസ്റ്റ് തന്നെ പരിശോധിച്ചാൽ വളരെ അപകടകരമായ വലിയ പാരിസ്ഥിതിക ആഘാതം ഉണ്ടാക്കുന്ന, തുടർച്ചയായി പൊട്ടിത്തെറിക്കാവുന്ന, വിഷവാതകം വമിപ്പിക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങളാണ് ഇതിലുള്ളത്. തിക്കായിട്ടുള്ള സ്മോക്ക്, അതായത് കടുത്ത പുക ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം ഉള്ളിലെ തീ മറ്റ് കണ്ടെയ്നറുകളിലെ കാർഗോയിലേക്ക് പടരുന്നു. വളരെ എളുപ്പത്തിൽ വായുവുമായോ ജലവുമായോ ഒക്കെ കൂടിച്ചേർന്നാൽ തന്നെയും പ്രതിപ്രവർത്തനം സംഭവിക്കാൻ കഴിയുന്ന, വളരെ എളുപ്പത്തിൽ തീ പിടിക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങളും വസ്തുക്കളും ഒക്കെയാണ് ഇതിലുള്ളത് എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം. വളരെ എളുപ്പത്തിൽ തീ അണയ്ക്കുക എന്നത് ഈ പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കാൻ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, ഈ നൂറ്റി അൻപത്തിയേഴ് കണ്ടെയ്നറുകളിൽ ഉള്ള വളരെ അപകടകരമായ രാസവസ്തുക്കളും പദാർത്ഥങ്ങളും ഒക്കെയാണ് എന്നത് ഒന്നാമത്തെ പ്രശ്നം. മറ്റൊന്ന്, ഈ കപ്പലിൽ ലോഡ് ചെയ്തിരിക്കുന്ന ഇന്ധനം ഏതെങ്കിലും നിലയ്ക്ക് ചോരുക, അത് കടലിൽ പടരുക എന്ന ആശങ്കയാണ്. നിലവിൽ അങ്ങനെ ഒരു ആശങ്ക വന്നിട്ടില്ല. പക്ഷേ അത് അതൊരു അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടില്ല. പക്ഷേ അതും ഒരാശങ്കയായി നിലനിൽക്കുന്ന വസ്തുതയുണ്ട്. ഒപ്പം കൂടുതൽ കണ്ടെയ്നറുകൾ ഈ ഷിപ്പിൽ നിന്ന് കടലിൽ വീണിട്ടുണ്ട്. അതും ഒഴുകി നടക്കുന്നുണ്ട്. അതും സുരക്ഷ, അതും ജാഗ്രതയോടുകൂടി സമീപിക്കേണ്ട പ്രശ്നമാണ്. അതുകൊണ്ട് നിലവിൽ തന്നെ ഈ സേനാ വിഭാഗങ്ങളുടെ ദൗത്യം തുടരുന്നുണ്ട്. വളരെ ശ്രമകരമായ ദൗത്യമാണ്. അത് കത്തി അമർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അതാണ് ഒരു പ്രധാനപ്പെട്ട ആശങ്കയാകുന്നത്. സമീപകാലത്ത് നമുക്ക് പരിചിതമില്ലാത്ത എം എൽ സി എൽസ ത്രീയുടെ കാര്യം നമുക്കറിയാം. പക്ഷേ അതിൽ നിന്ന് കുറെ കൂടി വ്യത്യസ്തമാണ് കാര്യങ്ങൾ. ഇവിടെ തീ പടർന്നു പിടിക്കുന്നു, അത് അണയ്ക്കാനാകുന്നില്ല. അതിന്റെ കാരണം തന്നെ വളരെ എളുപ്പത്തിൽ തീ പിടിക്കുന്ന പദാർത്ഥങ്ങളും സ്ഫോടനം നടക്കുന്ന സാഹചര്യവും ഒക്കെയാണ്. തുടർച്ചയായി അങ്ങനെ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു. അങ്ങനെ ഒരു അസാധാരണമായ ഒരു സാഹചര്യത്തെയാണ് നേരിടേണ്ടത് എന്നതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ടാണ് ഇത് ഈ ദൗത്യം അങ്ങേയറ്റം ദുഷ്കരമായി തീരുന്നത്. സമുദ്രപ്രഹരി അടക്കം, അതായത് ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള പൊല്യൂഷൻ റെസ്പോൺസ് കോൺഫിഗറേഷൻ അടക്കമുള്ള വെസലുകൾ അവിടെയുണ്ട്. പക്ഷേ ഈ ദൗത്യത്തിന്റെ ആദ്യ രണ്ട് പാർട്ട് എന്നത് ഒന്ന് തീ അണയ്ക്കുക. തീ അണയ്ക്കുന്നതോടുകൂടി ഈ ആഘാതം പരമാവധി കുറയ്ക്കാൻ കഴിയും. റിസ്ക് മിറ്റിഗേഷൻ ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതോടൊപ്പം തന്നെ കാണാതായ ഈ ജീവനക്കാർ നാല് പേരാണ്, ഇരുപത്തിരണ്ട് പേരുണ്ടായിരുന്നു. നമ്മൾ ബാക്കിയുള്ളവരെ രക്ഷിച്ച് ആശുപത്രിയിലേക്കും അല്ലാതെ പുറത്തേക്കും എത്തിച്ചു കഴിഞ്ഞു. പക്ഷെ അതേസമയം കാണാതായ നാല് പേർ ഇപ്പോഴും ഉണ്ട്. അവരെ കണ്ടെത്താൻ കഴിയുന്നില്ല.
അതായത് സജോ, ഇന്ന് രാവിലെയാണ് കപ്പലിന്റെ തൊട്ടടുത്തേക്ക് ഈ രക്ഷാ ദൗത്യ സംഘത്തിന്, അതായത് ഈ നേവിയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും ഷിപ്പുകൾക്ക് എത്താനായത്.
ഈ കപ്പലിനകത്തേക്ക് കൂടുതൽ അടുക്കുക എന്നത് അപ്രായോഗികമാണ്. അതിൽ പരിശോധനയോ
അതായത് അത്ര വലിയ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവുന്നുണ്ട്, തീ ഇങ്ങനെ ആളിപ്പടരുന്നുണ്ട്, വലിയ പുകച്ചുരുകൾ ചുരുളുകൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാനും സാധിക്കുന്നുണ്ട്. ഏറെ ദുഷ്കരം എന്ന് തന്നെ പറയണം. സജോ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഇത്രയധികം മണിക്കൂറുകളായിട്ടും അതിന്റെ ഒരു ഭാഗത്തെ തീ മാത്രമാണ് നിയന്ത്രണ വിധേയമാക്കിയിട്ടുള്ളത് എന്നതാണ്.
ഉറപ്പായും വിനീത, അതായത് എത്രയധികം മണിക്കൂറുകളായി ഈ ദൗത്യം തുടങ്ങിയിട്ട് നമ്മുടെ സേനാ വിഭാഗങ്ങൾ അത്യന്തം ഊർജിതമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ സാഹചര്യങ്ങളാണ് ഈ ദൗത്യത്തെ അങ്ങേയറ്റം ദുഷ്കരമാക്കുന്നത്. കാരണം സേനാ വിഭാഗങ്ങളുടെ വെസലുകൾ സുരക്ഷിതമായ അകലത്തിൽ പരമാവധി അടുത്താണ്. ഇപ്പോൾ എത്രത്തോളം പരമാവധി അടുത്ത് അത്രയും അടുത്ത് എത്തിയിരിക്കുന്നു. പക്ഷേ അപ്പോഴും ക്രൂവിനും വെസലുകൾക്കും സുരക്ഷ ഒരുക്കിക്കൊണ്ട് തന്നെയാണ് ഈ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. നേരത്തെ പ്രതിരോധ വക്താവ് അടക്കം ചൂണ്ടിക്കാണിച്ച കാര്യം അതാണ്. ക്രൂവിനും വെസലിനും ഒക്കെ ഒരു സുരക്ഷ വേണം. ഒപ്പം കൂടുതൽ കണ്ടെയ്നറുകൾ, അതിലും അപകടകരമായ വസ്തുക്കൾ ഉണ്ടാവാം. അതും ഈ cargo മാനിഫെസ്റ്റ് പരിശോധിക്കുമ്പോൾ അവയിൽ ഏതാണെന്ന് വ്യക്തമായി ഇപ്പോൾ പറയുക സാധ്യമല്ല. ഡോണിയർ വിമാനങ്ങൾ തുടർച്ചയായി കൃത്യമായ ഇടവേളകളിൽ ആകാശ നിരീക്ഷണം നടത്തുന്നുണ്ട്. ഇപ്പോൾ ഓയിൽ സ്പിൽ യഥാർത്ഥത്തിൽ ഇല്ല. അതേസമയം കടലിൽ വീണ കണ്ടെയ്നർ, കൂടുതൽ കണ്ടെയ്നറുകൾ ഇതിനിടെ, അതായത് കത്തിയാൻ വരുന്നു ഒരു ഭാഗത്തേക്ക്. കാര്യമായി ഇപ്പോഴും ഈ ship ഒരു കൺട്രോൾഡ് അവസ്ഥയിൽ തന്നെയാണ് ഉള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് നീങ്ങുന്നുണ്ട്, പക്ഷേ ഒരു കൺട്രോൾഡ് അവസ്ഥയിലാണ്. നമ്മൾ അസാധാരണമാം വിധം അത് മുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഇപ്പോഴില്ല. പക്ഷേ അത് കത്തി അമർന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഒരു ഭാഗത്തേക്ക് കൂടുതൽ ചെരിവ് വരും. അങ്ങനെ വരുമ്പോൾ മുങ്ങിപ്പോകാനുള്ള ഒരു സാധ്യതയും അത് കൂടുതൽ പാരിസ്ഥിതിക ആഘാതത്തിന് വഴിതെളിക്കുകയും ചെയ്യും. അത് ഒഴിവാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനുവേണ്ടിയുള്ള സജീവ പരിശ്രമമാണ് ഇപ്പോൾ കാര്യമായി തന്നെ തുടരുന്നത്. അങ്ങനെ വരുമ്പോൾ ഇത് പൂർണ്ണമായും അണച്ചാൽ മാത്രമേ ഇതിന്റെ ഓയിൽ സ്പിൽ ഒഴിവാക്കാൻ കഴി അതായത് ഇന്ധനം ചോർച്ച ഒഴിവാക്കാൻ കഴിയുള്ളൂ. കപ്പലിൽ ലോഡ് ചെയ്തിരിക്കുന്ന വലിയ അളവിലുള്ള ഇന്ധനമുണ്ട്, അത് ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ. എന്ന് മാത്രമല്ല, പരമാവധി കണ്ടെയ്നറുകൾ കടലിൽ വീഴാതെ അത് മറ്റു പ്രവർത്തനങ്ങളിലൂടെ നീക്കം ചെയ്യാൻ കഴിയുക എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്.
ശരി,
അപ്പോൾ ഈ കാര്യത്തിലടക്കം നേരത്തെ ഒരു ഉന്നതതല യോഗവും നടന്നിരുന്നത്. ഒരു ഓൺലൈൻ യോഗമാണ്. ഇതിനൊരു മാസ്റ്റർ പ്ലാൻ ഇപ്പോൾ തന്നെ ആയിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ തീ അണയ്ക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ഇതുവരെ നമുക്ക് പൂർണ്ണമായും പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പലവിധ നേരത്തെ സൂചിപ്പിച്ച പലവിധ കാരണങ്ങൾ കൊണ്ട് ആ ദൗത്യം അങ്ങനെ ഊർജിതമായി തുടരുന്നുണ്ട്.
അതുതന്നെയാണ്, നാല് ജീവനക്കാരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നതും ആശങ്കയേറ്റുകയാണ്. ഏതായാലും ഇരുപത്തിനാല് മണിക്കൂറിലധികം പിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് എന്നുള്ളത് തന്നെയാണ് ചോദ്യം. ദൗത്യം ഏതായാലും തുടരുകയാണ്. ഏറെ ദുഷ്കരമാണ് ആ ദൗത്യമെന്ന് നമുക്ക് ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാക്കാം.